അഞ്ചൽ ചെമ്പകരാമനല്ലൂർ ചിറയിൽ ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ കയാക്കിംഗ് ബോട്ടുകൾ ഇറക്കിയത് നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി. അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് നവീകരിച്ച ചിറയിലാണ് ചെമ്പകരാമനല്ലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ യുവാക്കൾ കയാക്കിംഗ് ബോട്ട് ഇറക്കിയത്. വൈകുന്നേരങ്ങളിൽ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി ബോട്ട് സർവീസ് നടത്തുന്നത് നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി.
Bhima Building Contractors, Anchal, Agasthikode.
Chembakaramanallur arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടെ ചെമ്പകരാമനല്ലൂർ ചിറയിൽ ബോട്ട് ഇറക്കിയിരിക്കുകയാണ്. കയ്യാക്കാണ്. ഇവിടെ ജനങ്ങളെല്ലാം വളരെ കൗതുകത്തോടെയാണ് ഇത് കാണുന്നത്. വൈകുന്നേരങ്ങളിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി ഇതിൽ തുഴഞ്ഞ് ഈ ചിറയിലൂടെയൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. ഇപ്പോൾ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ 9-ാം വാർഡിൽ രാജീവ് കോശി പഞ്ചായത്ത് അംഗമാണ്. അദ്ദേഹത്തിന്റെയൊക്കെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ജനങ്ങൾക്കെല്ലാം വളരെ ഒരു ആഹ്ലാദവും സന്തോഷവും നിറഞ്ഞതാണ് ഇവിടെ എത്തുമ്പോൾ, ഈ ചിറയുടെ തീരത്തെത്തുമ്പോൾ അനുഭവപ്പെടുന്നത്.
ഇതിനാവശ്യമായ ഉപകരണങ്ങളും ചെമ്പകരാമനല്ലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികൾക്ക് സൗജന്യമായി നൽകിയത്. ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയതിനു ശേഷമായിരിക്കും സഞ്ചാരികൾക്ക് ഇവിടെ ബോട്ടിംഗ് അനുവദിക്കുക.
വളരെ വർഷങ്ങളായി ഇവിടെ നിലനിൽക്കുന്ന ഒരു ചിറയാണ് ഇത്. വളരെ സ്പോർട്സുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ എല്ലാം വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ചിറ എന്നുള്ളത് കൊണ്ട് അമിത് ഷാജി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ ഈ പ്രദേശവാസികൾക്കായി മൂന്ന് ബോട്ടുകൾ, കയാക്കിന്റെ മൂന്ന് ബോട്ടുകൾ ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു പെഡൽ ബോട്ട് വരാനുണ്ട്. വളരെ സന്തോഷത്തിലാണ് ഇവിടുത്തെ എല്ലാ ആളുകളും. വളരെ ടൂറിസം മേഖലയ്ക്ക് വളരെ സാധ്യതകളുള്ള ഒരു പ്രദേശം എന്ന നിലയിൽ ചെമ്പകരാമനല്ലൂർ ചിറ അറിയപ്പെടും എന്നുള്ളതാണ്. വൈകുന്നേര സമയങ്ങളിൽ പ്രദേശവാസികളെല്ലാം ഇതിൽ കൂടുതലായി എൻജോയ് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഇവിടെ ഒത്തിരി അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കുവാനുണ്ട്. ലൈഫ് ജാക്കറ്റുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ക്ലബ്ബ് അംഗങ്ങൾ അതിന്റെ ഒരു പരിശീലനത്തിലാണ്. ആ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത് തന്നെ. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചതിന് ശേഷം എല്ലാ ആളുകൾക്കുമായി ഇത് തുറന്നു കൊടുക്കുന്നതാണ്.
നിലവിൽ കയാക്കിംഗ് ബോട്ടിംഗിന്റെ പരിശീലനമാണ് നടന്നുവരുന്നത്. ചിറയിൽ ബോട്ടിംഗ് സൗകര്യം ഏർപ്പെടുത്തിയതോടെ പ്രദേശത്തെ ടൂറിസത്തിന്റെ സാധ്യത പരിശോധിച്ച് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ വിനോദസഞ്ചാരികളുടെ ശ്രദ്ധ ചിറയിലേക്ക് ആകർഷിക്കുന്നതിനും വേണ്ടുന്ന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അംഗം രാജീവ് കോശി പറഞ്ഞു. ചിറയിൽ ബോട്ട് ഇറക്കിയതോടെ വൈകുന്നേരങ്ങളിൽ ബോട്ട് സവാരി നടത്തുവാൻ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടൊരു പുതിയൊരു സംരംഭമല്ലേ? ക്ലബിന്റെ നേതൃത്വം കൂടി ആയപ്പോൾ ഒരുപാട് സന്തോഷം. കഴിഞ്ഞ ഓണത്തിനായിട്ട് ചില നാട്ടിലെല്ലാവരും, ഇപ്പോൾ സ്ത്രീകളായാലും കുട്ടികളായാലും എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. കാര്യം വൈകുന്നേര സമയങ്ങളിൽ എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റിയൊരു നല്ലൊരു പ്രോത്സാഹനം.
അടിപൊളി ബോട്ടിംഗ് ആയിരുന്നു. നമുക്ക് ആലപ്പുഴ കുട്ടനാട് മേഖലയിൽ നിൽക്കുന്ന ഒരു അനുഭവമാണ്. അഞ്ചൽ ഇടമുളക്കൽ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ ചെമ്പകരാമനല്ലൂർ ചിറയുടെ തീരത്തെത്തുമ്പോൾ കുട്ടനാട് ആലപ്പുഴ ഭാഗത്ത് നമ്മൾ ബോട്ടിംഗ് ചെയ്യുന്ന ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ഇവിടെ സന്ധ്യാസമയങ്ങളിലെത്തിയാൽ ഇതേപോലെ ബോട്ടിങ്ങൊക്കെ നടത്തി സന്തോഷകരമായി നമുക്ക് നിമിഷങ്ങൾ ചെലവഴിക്കാം.
News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future. ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.